ഹലോ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? കുറച്ച് ദിവസമായില്ലേ നേരെ കണ്ടിട്ട്. നമ്മളിങ്ങനെ മോളെ സ്കൂളിൽ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് തിരക്കിലായി പോയി. അതിൻ്റെ ഒരു കാര്യങ്ങളിൽ പോയി. എങ്ങനെയൊക്കെയുണ്ട് നിങ്ങളൊക്കെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ? ഇതാ ഡി സി എമ്മിൻ്റെ കിടിലൻ അജ്രക് പീസുകൾ വന്നിട്ടുണ്ട്. രണ്ടേ തൊണ്ണൂറാണ്. ഇതിൽ നല്ല അടിപൊളി മാങ്ങച്ചത്ത് പുള്ളികളുണ്ട്. ഫസ്റ്റ് ടൈം വന്നിരുന്ന ഒരു മോഡലാണിത്. ഈ മോഡൽ ഒരുപാട് പേര് പിന്നെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നീട് അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അത് കിട്ടിയിട്ടുണ്ട്. ഡി സി എമ്മിൻ്റെ പീസാണ്. രണ്ടേ തൊണ്ണൂറാണ്. മൂന്നേ ഇരുപതിൽ ഈ മോഡലുകളൊന്നും കിട്ടിയിട്ടില്ല. രണ്ടേ തൊണ്ണൂറിലാണ് ഈ മോഡലുകൾ. ഇങ്ങനെ ഒരു മോഡൽ ഇതുവരെ കിട്ടിയിട്ടുമില്ല കേട്ടോ. നല്ല വലിയ പൂവായിട്ട് നല്ല രസമുണ്ട് കാണാൻ. പതിവ് ചോദ്യം ചോദിക്കണ്ട. ഈ മെറൂണ്, നേവി ബ്ലൂ, റെഡ് ഈ മൂന്ന് കളറിൽ മാത്രമേ ഉള്ളൂ. അജ്രക്ക് ആ ഒരു മൂന്ന് കളറിലേ വരാറുള്ളൂ. പിന്നെന്താ പറയുക, വിരളായിട്ട് മാത്രം ഇത് വരാറുണ്ട്. എന്താ പറയുക, ബ്ലാക്കും കരി കരിമ്പച്ചയും വരാറുണ്ട്. ഡി സി എമ്മിൻ്റെ ആണ്. കുമാറിൻ്റെ അജ്രക്ക് ഉണ്ടായിരുന്നു, അത് തീർന്നു പോയി. ഡി സി എമ്മിൻ്റെ അജ്രക്ക് ചിലപ്പം കുറച്ച് കളറിളകും, പക്ഷെ എന്നാലും അത് നരക്കോ അതുപോലെ കീറോ ഒന്നുമില്ല, ആ കളറ് പോവില്ല. അങ്ങനെ ഒരു പ്രത്യേകത ഈ ഒരു ബിറ്റിനുണ്ട്. അത് ഇനി അജ്രക്ക് എന്നല്ല, ഡി സി എമ്മിലെ ഏത് പീസും അങ്ങനെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. കഴിഞ്ഞ എക്സൽ ഡബിൾ എക്സലിൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, thanks. പലർക്കും വീഡിയോക്ക് കമൻ്റ് ഇടാൻ അറിയാഞ്ഞിട്ടാണ്, നല്ല ഉപകാരമായി എന്നൊക്കെ പറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് നൈറ്റി കട്ട് ചെയ്തിട്ടൊക്കെ അയച്ചു തന്നവരുണ്ട്. അപ്പം എന്തായാലും നമ്മൾ ചെയ്തൊരു കാര്യം നിങ്ങൾക്ക് ഉപകാരമായി എന്ന് കേൾക്കുന്നുണ്ട്, നമുക്കും സന്തോഷമാണ്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ ഇതിലുള്ള ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ നല്ല ഫോട്ടോസ് അയച്ചു തരാം. നിങ്ങൾക്ക് അതിൽ നിന്ന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുത്താൽ മതി. മൂന്ന് കളറും എടുക്കണമെന്നോ അങ്ങനെ നിബന്ധനകൾ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത് കട്ട് ചെയ്തിട്ട് രണ്ടര മീറ്റർ ഒരു മീറ്റർ തരുമെന്നൊന്നും ചോദിക്കരുത്, അങ്ങനെ കിട്ടൂല. റണ്ണിങ് മെറ്റീരിയൽ ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടും പോയിട്ട് കിട്ടിയിട്ടില്ല. കാവ്യൻ്റെ ത്രീ പീസുകളുണ്ട്, അത് വേണ്ടവർക്ക് അത് അത് ഇതാക്കി തരാം. ഇത് ഇതിൽ നിന്നുള്ള ഈ പീസുകളെ ഹോൾസെയിലായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം അഞ്ച് പീസ് എടുക്കണം. ഞാൻ അഞ്ച് പീസ് പിന്നെ ഹോൾസെയിലായിട്ട് കൊടുക്കാറുണ്ട്. പത്ത് പീസും മുപ്പത് പീസൊക്കെയാണ് ഹോൾസെയിൽ കൊടുക്കേണ്ട റേറ്റ്. പക്ഷേ ഇനി പലർക്കും തുടങ്ങണം പൂതിയുണ്ട്, പേടിയാണെന്ന് പറഞ്ഞവർക്ക് ഞാൻ അങ്ങനെ കൊടുക്കലുണ്ട്. അപ്പം അങ്ങനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെ തരാം, ഒന്ന് വേണമെന്നുള്ളവർക്കും അങ്ങനെയും തരാം. പക്ഷെ അത് റീറ്റെയിൽ പ്രൈസ് ആവും. റീറ്റെയിലാണ് നമ്മൾ അമ്മക്ക് വേണ്ടിയത് എന്തെങ്കിലുമൊക്കെ എടുക്കുക. അപ്പോൾ റീറ്റെയിലാവുമ്പോൾ ഒരു പീസ് എടുക്കും, ഒരു പീസോ രണ്ട് പീസ് എടുക്കും എന്തായാലും റീറ്റെയിൽ. പിന്നെ അതുപോലെ ഷിപ്പിംഗ് ചാർജ് വേണ്ടി വരും. അത് ഒന്നെടുക്കും, ഒന്നും രണ്ടും എടുക്കുമ്പോഴും വേറെയാണ്, പത്തെണ്ണം എടുക്കുമ്പോൾ വേറെയാണ്. പത്തെണ്ണം മുതൽ മുപ്പ ഇരുപത് അൻപത് എത്ര പീസായാലും ഒരേ റേറ്റ് തന്നെയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പിന്നെ ഒരു സന്തോഷ വാർത്ത, ലക്ഷദ്വീപ് കവരത്തി ദ്വീപിലേക്ക് നമ്മളവിടുന്ന് കുറേ നൈറ്റി ബിറ്റികളും അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പാർസൽ അയച്ചിരുന്ന് ഒരു ഷോപ്പ് തുടങ്ങാനാന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഓല് വീടിൻ്റെ മുമ്പിലുള്ള കാർ ഷെഡ് ഇങ്ങനെ ഷോപ്പ് പോലെ ആക്കിയിട്ട് അങ്ങനെ ചെയ്യാനായിരുന്നു തീരുമാനിച്ചത്. അപ്പോൾ സാധനങ്ങളൊക്കെ എത്തിയപ്പോക്കിന് തന്നെ ഒരുപാട് ഓർഡർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, ഷോപ്പ് ഷോപ്പായിട്ട് തന്നെ പുറമേക്ക് എടുക്കാനുള്ളൊരു തീരുമാനമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സന്തോഷ വാർത്ത പറഞ്ഞിട്ടുണ്ട്. വീഡിയോയിൽ പറയണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ദുആ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു തുടക്കമാവട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ പീസ് ഓർഡർ ചെയ്ത സമയത്തിന് എന്നോട് എല്ലാത്തിൻ്റെയും ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഫോട്ടോസൊക്കെ സ്റ്റാറ്റസ് വെച്ചിട്ടും തുണി കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ ഏകദേശം അതെല്ലാം തീരുമാനമായ മട്ടത്തിലായിട്ടുണ്ട് എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ അത് അടിച്ചു കൊടുത്താൽ മതി, റെഡിയാക്കിയാൽ മതി. ഒരാളെ അടിക്കാൻ പറ്റണ ഒരാളെയും കൂടി കൂട്ടും കൂട്ടണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ കുറച്ചും കൂടി വലുതാക്കിയിട്ട് പരിപാടി തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഓല്. പോലെ ഓല് എന്നല്ല, ആരായാലും നമ്മളെന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചെയ്യാൻ നോക്കുക. ആ ആഗ്രഹിച്ചത് നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിച്ചാൽ തന്നെ മതി. ഇനി വേറെ ആരെങ്കിലുമൊക്കെ ഒന്ന് വരട്ടെ, വേറെ ആരെങ്കിലും പറയട്ടെ എന്ന് വെച്ചിട്ട് മറ്റുള്ളവരെങ്ങനെ കാത്തു നിൽക്കണോണ്ടാണ്. എല്ലാവരോടും നല്ല സൗഹാർദ്ദത്തിൽ പെരുമാറുക. അങ്ങനെ ആകുമ്പോൾ തന്നെ മറ്റുള്ളവരെന്ത് ചെയ്യും, നമ്മളെ കൂടെ അഭിനയിക്കാൻ പഠിക്കുക. അഭിനയിക്കണോലെ മാത്രമേ ഇപ്പം ഇന്ന് ഈ ലോകത്ത് വിജയിക്കുള്ളൂ. അങ്ങനെയുള്ളവരെ മതി എല്ലാവർക്കും. മറ്റുള്ളവരെ മുമ്പിൽ ചിരിച്ച് കാണിക്കണോലെ മതി. ഉള്ളിൽ ദേഷ്യമോ വെറുപ്പോ കിബ്രോ പോരോ അതൊന്നും ആരും നോക്കൂല. ഉള്ളിലേക്ക് നോക്കേണ്ടത് പടച്ചോൻ മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ നോക്കുന്നുണ്ട് പുറമെ ആ ചിരിക്കുന്നുണ്ടോ, ഒരാളെ കാണുമ്പോൾ സംസാരിക്കുന്നുണ്ടോ, ജാടല്ലാതെ പെരുമാറുണ്ടോ. ചിലർ നമ്മൾ തന്നെ പറയില്ല, ഓ അതിൻ്റെ മൂന്ത കണ്ടാൽ തന്നെ മതി, ആ കനം കണ്ടാൽ പിന്നെ എന്തും വേണ്ട, ഓളിപ്പാരാന്ന ഓളെ വിചാരം. അപ്പം അങ്ങനത്തെ അതാണ് ഇന്നത്തെ കാലം. ഇന്നത്തേത് അതിന് ഒഴുക്കിനനുസരിച്ച് നീന്താൻ പഠിക്കുക പറഞ്ഞാൽ കാലത്തിനനുസരിച്ച് നമ്മളും നമ്മളെ പറ്റണ പോലെയൊക്കെ മാറ്റാൻ ശ്രമിക്കുക. പിന്നെ മറ്റുള്ളവരൊക്കെ കളിയാക്കിന്നൊക്കെ വരും. അതൊന്നും നമ്മൾ എന്താ പറയുക, ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുക്കുക. ഏഹ് ഓല് കളിയാക്കിക്കോട്ടെ, ഞാൻ എൻ്റെ പണി എടുക്കുക എന്നുള്ള ലെവലിൽ പോവുക. കാരണം ഇപ്പോൾ ഈ കുറച്ചൊന്ന് ജയിക്കും, നമ്മളിപ്പോൾ യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ കാണലല്ലോ ജയിച്ച ആൾക്കാർ. അപ്പോൾ ഓലൊക്കെ ആദ്യം എന്താ പറയുക, നന്ദി, ഓലോടൊരു നന്ദി പറയുക, നിങ്ങളെ അനുഭവങ്ങൾ പറയാന്ന് പറയുമ്പോൾ ഓല് പറയുക, ആദ്യം പറയില്ല എന്താ, എന്നെ കളിയാക്കലോടാണ്, എന്നെ ഈ ഒരാൾ വല്ലാതെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നീ നിലയിൽ നിൽക്കണത്, ആ ആളോടുള്ള വാശിക്കാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നല്ലേ. അപ്പോൾ ഏത് ജയിച്ച ആളെ ബാക്കിലും ഒരു കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തിയ ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഓൽക്കൊരു പരാജയത്തിൻ്റെ കഥ പറയാനുണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മളീ പറയണ കഥയൊക്കെ നാളെ നമ്മളെ നമ്മൾ വിജയിച്ചിട്ട് നമുക്ക് മറ്റുള്ള കളിയാക്കിയവരോട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കുത്തരം പറഞ്ഞിട്ടല്ല, നമ്മൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുക. അതിനുള്ള ഒരു ധൈര്യം ഒരു നിമിഷം നിങ്ങൾ കാണിച്ചാൽ മതി, ബാക്കിയൊക്കെ വഴിയേ വഴിയേ നിങ്ങളെ കയ്യിലെത്തിക്കോളും. ഒരു പൊട്ടന്മാരെ പോലെ ആവാം, നിങ്ങൾ ആര് പറയണ്ടോ കേൾക്കണ്ടോ ഒന്നും നിങ്ങൾ ഇതാക്കണ്ട. അങ്ങനെ ഒരു എന്താ പറയുക, ചെവി കേൾക്കണില്ല, കണ്ണുകൊണ്ട് വേണ്ടാത്ത കാണില്ല എന്ന് പറയാം. അതല്ല, ഓ ഞാൻ കണ്ടത് പറയും, മറ്റുള്ളവരെ സോപ്പിട്ട് എനിക്ക് കഴിയില്ല എന്നുള്ള ആ ലെവലിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശത്രുക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇന്നത്തെ കാലത്ത് ബന്ധങ്ങൾ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പൊട്ടന്മാരായിട്ട് അഭിനയിച്ചേ പറ്റുള്ളൂ. ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചിട്ടാണ് പോവുക. നമ്മളെ ബാ ഒന്നും നമ്മളെ ബാധിക്കൂല എന്ന് നമ്മളാദ്യം പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മൾ സ്വയം നമ്മളെ നന്നാക്കുക, ബാക്കിയൊക്കെ ഇൻഷാ അള്ളാ. അപ്പോൾ ആരും സബ്സ്ക്രൈബ് മറക്കല്ലേ.